എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. boche tea പാക്കിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ ഇപ്പോൾ ഭയങ്കര ഫേമസ് ആയിക്കൊണ്ടിരിക്കുകയാണ് boche tea പാക്ക് അല്ലേ. boche പറഞ്ഞാൽ നമുക്കറിയാം boby chemmannur, അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ല. കുറേയധികം കാരുണ്യ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ ബിസിനസ്സൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൻ്റെ ഒരു ഭാഗമാണ് ഈ boche tea എന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ 40 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് 100 ഗ്രാം boche ടീയുടെ പാക്ക് കിട്ടും. അത് നമുക്ക് ഓൺലൈനായിട്ടും വാങ്ങാം, അതേമാതിരി നമുക്ക് അടുത്തുള്ള ഷോപ്പിൽ പോയിട്ടും ഇപ്പോൾ എല്ലായിടത്തിലും ഇതിൻ്റെ ഷോപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. മുന്നേയൊക്കെ ഓൺലൈനിൽ മാത്രമേ കിട്ടിയിരുന്നുള്ളൂ. അപ്പോൾ ഓൺലൈനിൽ കിട്ടുന്ന സമയത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിലും 40 രൂപയാണ് ഈ പാക്കിന് വില, പക്ഷേ 25 രൂപ കൊറിയർ ചാർജായിട്ട് കൊടുക്കേണ്ടി വരും. അതിപ്പോൾ നമ്മൾ രണ്ട് പാക്ക് വാങ്ങുകയാണെങ്കിൽ 80 രൂപയും 25 രൂപ കൊറിയർ ചാർജാണ് വരിക. അപ്പോൾ പാക്കുകളുടെ എണ്ണം കൂടുമ്പോൾ കൊറിയർ ചാർജിലും മാറ്റം വരുന്നുണ്ടാവും. പക്ഷേ നമ്മളിപ്പോൾ ഒരു പാക്ക് വാങ്ങുകയാണെങ്കിൽ നമ്മൾ ഓൺലൈനിൽ വാങ്ങുമ്പോൾ 65 രൂപ വരും. അതേസമയം നമ്മൾ നമ്മുടെ അടുത്തുള്ള ഒരു ഷോപ്പിൽ പോയിട്ട് ഈ boche ടീയുടെ പാക്ക് വാങ്ങുകയാണെങ്കിൽ 40 രൂപയാണ് വരുന്നുള്ളൂ. ഇനി എന്താണ് ഇതിൻ്റെ പ്രത്യേകത? ഇത് എല്ലാവരും വാങ്ങാനുള്ളൊരു കാരണം എന്താണ്? ഈ ചായപ്പൊടിയുടെ ക്വാളിറ്റി കൊണ്ട് മാത്രമാണോ? അല്ല, ഇതിലൊരു ലക്കി കൂപ്പണുണ്ട്. അപ്പോൾ ദിവസേന 10:30 ഇതിന് നറുക്കെടുപ്പുണ്ട് അല്ലേ. അപ്പോൾ ആ നറുക്കെടുപ്പിൽ ഡെയിലി 10 ലക്ഷം രൂപയാണ് സമ്മാനം. അതിനോട് കൂടെ തന്നെ ചെറിയ ചെറിയ പ്രൈസുകൾ 100, 500 അങ്ങനെ ചെറിയ ധാരാളം പ്രൈസുകളുണ്ട്. പിന്നെ ബമ്പർ പ്രൈസായിട്ട് 25 കോടി രൂപയാണ് ഇതിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ഇത് ആളുകൾ കൂടുതലായിട്ടും വാങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ചിട്ടാണ് പറയുന്നത്. ഇങ്ങനെ നമ്മൾ ഈ ബോച്ചയുടെ ടീ പാക്ക് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ഈ കൂപ്പൺ ഓൺലൈനായിട്ട് എൻട്രി ചെയ്യുക, അതേപോലെ നമുക്ക് കിട്ടിയിട്ടുള്ള പൈസ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക, ഇത്തരം കാര്യങ്ങളാണ് വീഡിയോയിൽ വിശദമായിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. boche tea ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടുത്തുള്ള ഷോപ്പുകളിൽ പോയിട്ട് വാങ്ങാം. ഇപ്പം മിക്കവാറും എല്ലാ ഷോപ്പുകളിലും ഇതിൻ്റെ ഒരു സെയിൽ ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം നമ്മളിപ്പോൾ വളരെ നിർധനരായിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് ഇതിൻ്റെ ഷോപ്പ് തുടങ്ങാൻ പറ്റും. അതിനായിട്ട് നമ്മൾ ബോച്ചയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും എന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് പല സ്ഥലത്തും അദ്ദേഹം അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാരുണ്യ പ്രവർത്തനത്തിൽ ശരിക്കും പറഞ്ഞാൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ശരിക്കും ഈ boche എന്ന് പറഞ്ഞാലും. അപ്പോൾ അതുകൊണ്ട് കൂടിയാണ് ആളുകൾ ഈ boche tea കൂടുതലായിട്ടും വാങ്ങുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും ഞാൻ ഒരു പാക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിന് മുന്നൊന്നും വാങ്ങിയിട്ടില്ല, ഞാൻ ഇന്ന് ഫസ്റ്റ് ടൈമാണ് ഈ ഒരു പാക്ക് വാങ്ങുന്നത്. അപ്പോൾ നോക്കൂ, ഈ പാക്കിൻ്റെ ഈ മുകളിലായിട്ട് ഈ ഭാഗത്താണ് അതിൻ്റെ കൂപ്പൺ ഉള്ളത്. ഈ മുകളിൽ കാണുന്നതാണ് കൂപ്പൺ. അപ്പോൾ നമ്മൾ ഈ കൂപ്പൺ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനുള്ളിലാണ്, ഈ പാക്കിൻ്റെ ഉള്ളിലാണ് കൂപ്പൺ ഉള്ളത്. അപ്പോൾ ആ കൂപ്പണിലൊരു കോഡ് ഉണ്ടായിരിക്കും. ആ കോഡാണ് നമ്മൾ സൈറ്റിൽ എൻട്രി ചെയ്യേണ്ടത്. ഈ വീഡിയോ നമ്മൾ ബോച്ചയുടെ ടീ പാക്കിൻ്റെ ഒരു പരസ്യമൊന്നുമല്ല. ഞാനൊരു പാക്ക് വാങ്ങി, അതേപോലെ തന്നെ കുറേ ആളുകൾ ഈ പാക്കുകൾ വാങ്ങിയിട്ട് അതിലെ കൂപ്പണൊക്കെ എൻട്രി ചെയ്തിട്ട് ആളുകളുണ്ട്. ചിലവർക്കത് കൂപ്പൺ സൈറ്റിൽ എൻട്രി ചെയ്യാൻ അറിയാത്ത ആളുകളുണ്ട്. കുറേ പേർക്ക് എൻട്രി ചെയ്യാൻ അറിയാം. അതേസമയം എൻട്രി ചെയ്തവർക്ക് തന്നെ ചിലപ്പോൾ 100 രൂപയോ 500 രൂപയോ ഒക്കെ പ്രൈസ് കിട്ടിയവർക്ക് അതെങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാന്നുള്ള കാരണം അറിയില്ല. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. നമുക്കിതിൻ്റെ franchise തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ബോച്ചയുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ അവരുടെ ഫ്രാഞ്ചൈസി കോൺടാക്റ്റ് എന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് നമ്പറും മൊബൈൽ നമ്പറും ഒക്കെ ഉണ്ട്. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഗൂഗിൾ ഫോം അയച്ചു തരും. ആ ഗൂഗിൾ ഫോമിൽ നമ്മുടെ ഡീറ്റെയിൽസ്, നമ്മുടെ പേര്, നമ്മുടെ സ്ഥലം, മെയിൽ ID, phone number, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എൻട്രി ചെയ്തിട്ട് അത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ നമ്മളായിട്ട് ബന്ധപ്പെടുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ബോച്ചയുടെ ഒരു കിറ്റ് എന്ന് പറഞ്ഞാൽ അതിൽ 350 പാക്കാണ് ഉണ്ടാവുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഒരു കിറ്റിൽ, അപ്പോൾ ഇതിപ്പോൾ നമുക്ക് ഒരു പാക്കാണ്. അപ്പോൾ സാധാരണ അവസ്ഥയിലും നമുക്കൊരു പാക്ക് 40 രൂപയ്ക്കാണ് ലഭിക്കുക. അപ്പോൾ ഒരു കിറ്റിൽ 350 പാക്കാണ് അത്ര ഉണ്ടാവുക. അപ്പോൾ ആ 350 പാക്ക് ഒരുമിച്ച് വാങ്ങുന്നവർക്ക് ഒരു പാക്കിന് 35 രൂപയാണ് വില വരുന്നുള്ളൂ. അപ്പോൾ ശരിക്കും അത് നമ്മൾ 40 രൂപയ്ക്ക് സെയിലായി കഴിഞ്ഞാൽ ഒരു 1500-ന് മുകളിൽ നമുക്കതിന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതാണ് ഈ boche ടീയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ലക്കി കൂപ്പണും അതേമാതിരി തന്നെ ബമ്പർ പ്രൈസൊക്കെ ഉള്ളത്. അപ്പോൾ ഇക്കാരണം കൊണ്ടാണ് കൂടുതൽ ആളുകളും ഇത് വാങ്ങുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ബോച്ചയുടെ ഈ കാരുണ്യ പ്രവർത്തനങ്ങളും കൂടിയാവുമ്പോൾ ആളുകളത് കൂടുതലായിട്ടും വാങ്ങുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ കൂപ്പൺ ഒന്ന് കട്ട് ചെയ്തിട്ട് ആ കൂപ്പണിൽ എന്തൊക്കെയാണ്, അതേമാതിരി തന്നെ അതെങ്ങനെയാണ് നമ്മൾ ഓൺലൈനിൽ എൻട്രി ചെയ്യുക എന്നീ കാര്യങ്ങൾക്ക് നേരിട്ട് പോകാം. ഞാൻ വീഡിയോ നീട്ടുന്നില്ല.
കൂപ്പൺ എൻട്രി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ മൊബൈലിൽ സ്കാനർ ഓപ്പൺ ചെയ്തിട്ട് ക്യൂപ്പണിലെ QR code scan ചെയ്യണം. അപ്പോൾ ഒരു ലിങ്ക് കാണാം. ആ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ളൊരു പേജിലാണ് എത്തിച്ചേരുക. ഇവിടെ നമ്മൾ നമ്മുടെ പേര്, അതിന് താഴെയായിട്ട് ഫോൺ നമ്പർ, അതിന് താഴെയായിട്ട് കൂപ്പൺ കോഡ്, അതിന് താഴെ ചെറിയ ഒരു കണക്കുണ്ടായിരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് 5 + 4 അങ്ങനെ ചെറിയ എന്തെങ്കിലും ഒരു കണക്കുണ്ടായിരിക്കും. അത് നമ്മൾ അതിൻ്റെ കറക്റ്റ് ആൻസർ എഴുതുക. അതിനുശേഷം ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ളൊരു മെസ്സേജാണ് കാണാൻ കഴിയുക, എൻട്രി സബ്മിറ്റഡ് സക്സസ്ഫുള്ളി. ഇപ്പം നമ്മുടെ കൂപ്പൺ അവിടെ കറക്റ്റായിട്ട് എൻട്രി ആയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് boche tea എന്ന് ടൈപ്പ് ചെയ്തിട്ട് എൻറ്റർ ബട്ടൺ അമർത്തുക. അപ്പോൾ കാണുന്ന പേജിലെ ആദ്യ ലിങ്ക് കാണാം. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ boche ടീയുടെ ഹോം പേജിലേക്ക് എത്തും. അതിൻ്റെ ഏറ്റവും മുകളിലായിട്ട് വലത് ഭാഗത്ത് രജിസ്റ്റർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അവിടെ നമ്മുടെ പേര് എൻട്രി ചെയ്ത് കൊടുക്കണം. അതിന് താഴെയായിട്ട് ഫോൺ നമ്പർ എൻട്രി ചെയ്യാനുള്ള കോളുണ്ട്. അതിൽ ഫോൺ നമ്പർ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് ഒരു പാസ്വേഡ് എൻട്രി ചെയ്യാനുള്ള കോളുണ്ട്. അപ്പോൾ ഈ പാസ്വേഡ് എൻട്രി ചെയ്യുന്ന സമയത്ത് ഒരു വലിയ അക്ഷരം വേണം, ഒരു ചെറിയ അക്ഷരം വേണം. അതിനോട് കൂടെ നമ്മൾ ഏതെങ്കിലും അക്കങ്ങൾ വേണം.
പിന്നെ ഏതെങ്കിലും ഒരു ചിഹ്നം, ഉദാഹരണമായിട്ട് ഇപ്പോൾ സ്റ്റാറോ അട്ടെന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു ചിഹ്നം. ടോട്ടൽ മിനിമം 8 ക്യാരക്ടേഴ്സ് വേണം പാസ്വേഡിൽ. ഓക്കെ, അതിന് താഴെയായിട്ട് നമ്മുടെ മെയിൽ ID enter ചെയ്യാനുള്ള കോളുണ്ട്. മെയിൽ ID enter ചെയ്ത് കൊടുക്കുക. പിന്നെ താഴെ കാണുന്ന സ്റ്റേറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സ്റ്റേറ്റുകളുടെയും പേര് കാണാം. അതിൽ കേരള എന്ന് സെലക്ട് ചെയ്യാം. അതിന് താഴെയായിട്ട് നമ്മുടെ ആധാർ കാർഡ് നമ്പറോ അല്ലെങ്കിൽ പാൻ നമ്പറോ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡിൻ്റെ ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ആധാർ കാർഡ് നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കണം. അതിന് താഴെയായിട്ട് രജിസ്റ്റർ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇതോടുകൂടി നമ്മളുടെ രജിസ്ട്രേഷൻ പ്രോസസ്സ് കംപ്ലീറ്റ് ആയി. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഹോം പേജിലേക്ക് വന്നു കഴിഞ്ഞാൽ സൈൻ ഇൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ നമ്പറും അതേപോലെ തന്നെ പാസ്വേഡും എൻ്റർ ചെയ്യാനുള്ള കോളങ്ങളുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ കൊടുത്തിട്ടുള്ള ആ പാസ്വേഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക, ഫോൺ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സൈൻ ഇൻ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മളുടെ പ്രൊഫൈൽ അവിടെ കാണാൻ കഴിയും. ആ പ്രൊഫൈലിൽ നമ്മൾ വലത് ഭാഗത്ത് 3 വര കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലായിട്ട് ലക്കി ഡ്രോ ടിക്കറ്റ്സ് എന്ന് കാണാം. അതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെടുത്ത ടിക്കറ്റുകളുടെ ലിസ്റ്റ് അവിടെ കാണാൻ കഴിയും. ഇപ്പം ഞാനാകെ ഒരു ടിക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ബെറ്റർ നെക്സ്റ്റ് ടൈം എന്നുണ്ട്. അതായത് ഇപ്പം നിലവിലൊന്നും പ്രൈസ് അടിച്ചിട്ടില്ല എന്നുള്ളതാണ് അതിൽ കാണിക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ഇതിൽ ക്യാഷ് വന്നിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമ്മുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചിട്ടാണ്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത് my balance എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നോക്കൂ, ഇവിടെ രണ്ട് കാര്യങ്ങൾ കാണാൻ പറ്റും. വിന്നിങ് പ്രൈസ് എന്ന് പറഞ്ഞിട്ട് എമൗണ്ട് കാണാം, നേരെ വിത്ഡ്രോ എന്ന് കാണാം. ആ വിത്ഡ്രോ എന്ന് പറയുന്ന ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യാം. ഇവിടെ കുറേ കോളങ്ങൾ കാണാം. അതിലാദ്യമായിട്ട് നമ്മുടെ അക്കൗണ്ട് നമ്പർ എൻട്രി ചെയ്യണം. അതൊന്നും കൂടി എൻട്രി ചെയ്യാനുള്ള ഒരു കോളം കൂടി കാണാം. അപ്പോൾ അതിൽ എൻട്രി ചെയ്ത് കൊടുക്കുക. അതിന് താഴെയായിട്ട് IFSC code, ബാങ്കിൻ്റെ പേര് തുടങ്ങിയ ഡീറ്റെയിൽസ് കൊടുക്കുക. അതിനുശേഷം സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റിനുള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ആ പൈസ ട്രാൻസ്ഫർ ആവും. Boche Teaയുടെ ഫ്രാഞ്ചൈസിയോ അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പേഴ്സാണ് ഈ കാണുന്നത്. പാർട്ട്ണർഷിപ്പിന് വേണ്ടിയിട്ട് കോൺടാക്റ്റ് ചെയ്യേണ്ട ഒരു നമ്പർ കാണാം. ആ നമ്പറിലേക്ക് നമ്മൾ ഒരു SMS അയയ്ക്കുക. അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ അവർ നമുക്കൊരു ലിങ്ക് അയച്ചു തരും. നോക്കൂ, അപ്പോൾ വാട്സപ്പിൽ അവർ ഒരു ലിങ്ക് നമുക്ക് അയച്ചു തരും. ഇതുപോലുള്ള ഒരു ലിങ്ക് അയച്ചു തരും. ഈ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഈ ലിങ്കിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. Boche പാർട്ട്ണർ ലക്കി ഡ്രോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ കുറേ ബിസിനസ്സുകളുണ്ട്. നമുക്ക് ഏതിലാണോ പാർട്ട്ണർഷിപ്പ് വേണ്ടത് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അവിടെ ഒരു ഫോം കാണാം. ആ ഫോമിൽ നമ്മൾ കുറേ ഡീറ്റെയിൽസ് എൻട്രി ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ പേര്, ഫോൺ നമ്പർ, അതേപോലെ തന്നെ സ്ഥലം, പിന്നെ ഏത് പഞ്ചായത്തിലാണ്, പിൻകോഡ് വേണം, ജില്ല, പിന്നെ കേരളത്തിലാണോ ഔട്ട്സൈഡാണോ, ഷോപ്പാണോ ഹോമാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, അങ്ങനെ കുറേ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മൾ ഏറ്റവും താഴെയായിട്ട് സബ്മിറ്റ് ബട്ടൺ ഉണ്ട്. ആ സബ്മിറ്റ് ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഗൂഗിൾ ഫോം അവിടെ എൻട്രി ആവും.
അതിനുശേഷം അവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ ഫ്രാഞ്ചൈസിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ പറ്റും. ഓക്കെ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ വീഡിയോ ബോച്ചയുടെ ടീയുടെ ഒരു പരസ്യമൊന്നുമല്ല. ഞാനൊരു പാക്ക് വാങ്ങിയപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാവരുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. പിന്നെ കുറേ ആളുകൾ എന്നോട് സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിലെങ്ങനെയാണ് നമ്മൾ കൂപ്പൺ കോഡ് എൻട്രി ചെയ്യുക സൈറ്റിൽ കയറിയിട്ട്. അതേമാതിരി ചിലവർക്ക് 100 500 ഒക്കെ ക്യാഷ് കിട്ടിയിട്ടുണ്ട്, അതെങ്ങനെ നമുക്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അങ്ങനെ കുറേ പേര് സംശയം ചോദിച്ചപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടാനും അതേമാതിരി ബോച്ചയുടെ ഒരു ടീ പാക്ക് വാങ്ങാനൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.